ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു 58-60 lengthil imported അബായ ഗൗണിൻ്റെ കളക്ഷൻസ് കൊണ്ടുവരുമോ എന്നുള്ളത്. അപ്പോൾ കുറച്ച് പീസ് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിക്കാനായിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ കളറ് കാണാം. കോഫി ബ്രൗൺ ആണ് കേട്ടോ വരുന്നത്. അടിപൊളി പ്രിൻറ്റിലാണ് ഇത് വന്നിട്ടുള്ളത്. മൂന്ന് ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 58 ആണ് കേട്ടോ. XXL, 3XL, 4XL സൈസാണ് ഇതിൽ വരുന്നത്. 58 ലെങ്ത്ത് വരുന്നുണ്ട്. താഴെയൊക്കെ നല്ല ഫ്ലെയറോട് കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഇറക്ക ലെങ്ത്തൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് സെലക്ട് ചെയ്യാം. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്, എലാസ്റ്റിക്കിലാണ് വരുന്നത്. അപ്പോൾ അടിപൊളി കളറാണ് കേട്ടോ. അപ്പോൾ ഈ കളറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചൂസ് ചെയ്യാം. ഇതിൻ്റെ നെക്ക് വരുന്നത് കോളർ നെക്കാണ് കേട്ടോ. 4XL വേണ്ടവർക്ക് 4XL select ചെയ്യാം. എല്ലാത്തിൻ്റെയും ലെങ്ത്ത് 58 ആണ് കേട്ടോ. അടുത്ത കളറ് കാണാം. അടുത്ത കളർ ഒരു അടിപൊളി കളറാണ് കേട്ടോ. ഒരു വൈൻ ഷെയ്ഡാണ് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്തും 58 ആണ് വരുന്നത്. XXL, 3XL, 4XL വരെ ഇതിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ കളറാണ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കുവാണെങ്കിൽ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഈ ബ്ലാക്കിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും 58 ആണ് ലെങ്ത്ത് വരുന്നത്. 3 കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത് 58 lengthil. അപ്പോൾ ഇതാണെങ്കിൽ ഇത് ചൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 60 ലെങ്ത്തിൻ്റെ ഗൗൺസ് ആണ് കേട്ടോ. ഇതിലും സൈസ് വരുന്നത് 5XL വരെ സൈസ് വരുന്നുണ്ട് കേട്ടോ. XXL മുതൽ 5XL വരെ സൈസ് വരുന്നുണ്ട്. ലെങ്ത്ത് നോക്കുവാണെങ്കിൽ 60 ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 60 ലെങ്ത്ത് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഒരു ലെങ്ത്ത് കൂടിയ മോഡലിൻ്റെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് പ്രിൻ്റാണോ വേണ്ടത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ.